രണ്ടായിരത്തി ഇരുപത്തിനാല് ഇത് ഞങ്ങളുടെ വിജയകാലം. Hi, good morning. ഇന്ന് ഞാൻ എൻ്റെ കഥയാണ് പറയുന്നത്. ഞാൻ എവിടുന്നാണ് വരുന്നത്, എങ്ങനെ ഇവിടെ ഉമ്മൽക്കോയിലെത്തി, ഇവിടുത്തെ അമ്മയും കുടുംബവും ഈ മർവാൻ വില്ലയിൽ താമസത്തിനായി വന്നത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മാർച്ച് പതിനഞ്ചിനാണ്. ഏതാനും ആഴ്ചകൾക്ക് ശേഷം ആ അമ്മക്ക് ഈ വില്ലയിലെ അയൽവാസികളിൽ ആരോ ഒരു പിടി മുരിങ്ങാക്കായ കൊണ്ട് കൊടുത്തു. കൊണ്ടു കൊടുത്ത മുരിങ്ങക്കായകളുടെ കൂട്ടത്തിൽ ഒരു മുതുമുത്തശ്ശനെ കിട്ടി. അവരവനെ പൊളിച്ച് അഞ്ചാറ് വിത്തുകളെടുത്ത് ഈ വില്ലയുടെ മുറ്റത്ത് ടൈല് പാകാത്ത രണ്ട് മീറ്റർ പറമ്പിൽ പാകി വെള്ളം നനച്ച് ഞങ്ങളെ അഞ്ചാറ് പേരെ ജനിപ്പിച്ചു. ഞങ്ങളെ മക്കളെ പോലെ സ്നേഹിച്ച് വേണ്ടുന്ന ഭക്ഷണവും വെള്ളവും ഒക്കെ തന്നു. ഞങ്ങളുടെ കൈകാലുകൾ വളർന്ന് പന്തലിക്കുന്നത് കണ്ട് അവർ സന്തോഷിച്ചു. ഏതാണ്ട് ഒരു വർഷം കൊണ്ട് തന്നെ ഞങ്ങൾ അമ്മയ്ക്ക് വേണ്ടുന്ന ഇലകൾ ഡെയിലി അടർത്തിയെടുക്കാൻ തല കുനിച്ചു കൊടുക്കുമായിരുന്നു. അമ്മ എന്നും രണ്ട് തണ്ട് ഇല പറിക്കാനും ഞങ്ങളെ തലോടനുമായിട്ട് ഞങ്ങൾക്കരികിലെത്തുമായിരുന്നു. ഒരു വർഷം കഴിയുമ്പോഴേക്കും ഞങ്ങൾ സന്തോഷത്താലെ പൂത്തുലഞ്ഞു. പക്ഷേ ഒരു കാറ്റും മഴയും അതെല്ലാം നശിപ്പിച്ചു കളഞ്ഞു. എന്നിട്ടും അമ്മയും കുടുംബവും എന്നും ഞങ്ങളെ പരിചരിക്കുമായിരുന്നു. ഒത്തിരി വൈറ്റമിൻസ് ഉള്ള ചൂട് കഞ്ഞിവെള്ളം ഇടയ്ക്കിടെ അമ്മ ഞങ്ങൾക്കൊഴിച്ചു തരുമായിരുന്നു. ഞങ്ങൾ അഞ്ചു പേരും നന്നായി തഴച്ചു വളർന്ന് പൂവിട്ട് തുടങ്ങി. എന്നിട്ടും ഞങ്ങൾ കാലവർഷത്തെ അതിജീവിച്ചുകൊണ്ട് രണ്ടാം വർഷവും നന്നായി പൂത്തുലഞ്ഞു. എങ്കിലും കാലവർഷം ഞങ്ങളെ വീണ്ടും ക്രൂരമായി തല്ലിത്തകർത്തു. ഞങ്ങൾ വിട്ടുകൊടുത്തില്ല. അമ്മയ്ക്കും കുടുംബത്തിനും കായയും ഇലയും ഒക്കെ ഞങ്ങൾ കൊടുത്തുകൊണ്ടിരുന്നു. എന്നും അമ്മ അടർത്തിയെടുക്കുന്ന രണ്ട് തണ്ട് ഇല അവർ ഓവനിൽ വെച്ച് വാട്ടി ഒറ്റമൂലിയായി കഴിക്കുമായിരുന്നു. ഞങ്ങളുടെ വേര്, തൊലി, പൂവ്, കായ, ഇല എല്ലാം പ്രകൃതിദത്തമായ സിദ്ധ ഔഷധങ്ങളാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിനാലെത്തി. ഞങ്ങൾ വിട്ടുകൊടുത്തില്ല. നിറയെ പൂത്തു, നിറയെ കായ്കൾ അവർക്ക് കൊടുക്കാൻ പറ്റി. അവർ ഈ കായകളൊക്കെയും വീതിച്ച് ഈ കോമ്പൗണ്ടിലുള്ള വില്ലുകളിലൊക്കെ കൊടുക്കാൻ പറ്റിയതിൽ അവർക്കും സന്തോഷം, ഞങ്ങൾക്കും സന്തോഷം. ഇപ്പോഴും വളരെ സന്തോഷത്തോടെ ഞങ്ങൾ അഞ്ചു പേരും അമ്മയും കുടുംബത്തോടൊപ്പം അവരുടെ പരിചരണം ഏറ്റുവാങ്ങിക്കൊണ്ട് സന്തോഷത്തോടെ വളരുന്നുണ്ട്. അമ്മ ഇടയ്ക്കിടെ പറയാറുണ്ട്, ഞങ്ങൾ ഇവിടുന്ന് താമസം മാറിപ്പോയാലും ഒത്തിരി പേർക്ക് നിങ്ങളുടെ കായും പൂവും ഇലയൊക്കെ കഴിച്ചിട്ട് സന്തോഷിക്കാൻ പറ്റും. അതെ, അവർ പറഞ്ഞ ശരി തന്നെയാണ്. ഒത്തിരി പേർക്ക് നല്ല സമ്പുഷ്ടമായ ഒരു ആഹാരം തന്നെയാണ് ഈ മുരിങ്ങയിൽ നിന്ന് കിട്ടുന്നത്. അതെല്ലാവർക്കും ഉപകാരപ്പെടും. ഈ അമ്മയും കുടുംബവും ഞങ്ങളെ ഉപയോഗിച്ച് ഒത്തിരി കറികളുണ്ടാക്കി കഴിച്ചിട്ടുണ്ട്. മുരിങ്ങക്കായ അരശ്ശേരി, അവിയൽ, സാമ്പാർ, പുളിങ്കറി, ഉണക്കച്ചെമ്മീൻ ചേർത്തുണ്ടാക്കുന്ന കറി, കൊഞ്ചും മുരിങ്ങക്കായയും, ഇങ്ങനെ പലതരം കറികളുണ്ടാക്കി കഴിച്ചിട്ടുണ്ട്. ഇനി ഈ അമ്മയും കുടുംബവും ഇവിടുന്ന് താമസം മാറി പോയാലും ഞങ്ങളെ വീണ്ടും വിധം പരിചരിച്ചാൽ തീർച്ചയായിട്ടും അവർക്കും ഞങ്ങൾ കായും പൂവും ഇലയെല്ലാമായിട്ട് കൊടുക്കാൻ സന്തോഷത്തോടെ കാത്തിരിക്കുന്നു. ഇതാണ് ഞങ്ങളുടെ ജന്മകഥ. നിങ്ങൾക്ക് ഞങ്ങളുടെ ജീവചരിത്രം ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.